ഇപ്പം മല്ലിക സുകുമാരൻ്റെ അല്ല പൃഥ്വിരാജിൻ്റെ രക്ഷയ്ക്കെത്തി. ബട്ട് ആ ശ്രീമതി മല്ലികയ്ക്ക് സിനിമയെപ്പറ്റിയൊന്നും പറയാനില്ല. പൃഥ്വിരാജിനെ ഒറ്റപ്പെടുത്തുന്നു, ശരി, അതുകൊണ്ട് സിനിമ നന്നാണ് എന്നർത്ഥമില്ലല്ലോ. മോഹൻലാൽ സിനിമ മുഴുവൻ കണ്ടിരുന്നു, കണ്ടതുകൊണ്ട് മോഹൻലാൽ കണ്ടതുകൊണ്ട് സിനിമ നല്ലതാകുന്നില്ല. മേജർ രവി കള്ളം പറഞ്ഞു, ശരി, മേജർ രവി കള്ളം പറഞ്ഞെന്ന് വെച്ചു, അപ്പോഴും സിനിമ നല്ലതാകുന്നില്ലല്ലോ. ഇതൊന്നും തന്നെ സിനിമയെ സംബന്ധിച്ച കാര്യങ്ങളല്ല അവർ പറയുന്നത്. അവർ പറയുന്നു സംഘപരിവാർ ഞങ്ങളെ ആക്രമിക്കുന്നു, എനിക്ക് കെ ജി മാരാരെയും പി പി മുകുന്ദനെയും അറിയാം. കെ ജി മാരാരെയും പി പി മുകുന്ദനെയും അറിയാവുന്നവർ ഇപ്പോഴും ജീവനോടെയുണ്ട്, ഞാനടക്കം. അതല്ല, അതിനപ്പുറത്ത് വാജ്പേയിയും അദ്വാനിയും അറിയാവുന്നവർ ജീവനോടെ ഇരിപ്പുണ്ട്. ഇതൊന്നും ഈ സിനിമയെ നന്നാക്കുന്നില്ല. എനിക്ക് നരേന്ദ്രമോദിയായിട്ട് പരിചയമുണ്ട്, അതുകൊണ്ട് മോഹൻലാലിൻ്റെ സിനിമ നന്നാകുക ഇല്ലല്ലോ. എനിക്ക് പരിചയമുണ്ട് പരിചയമുണ്ട് അത്രയേ ഉള്ളൂ. അപ്പോൾ അൺകണക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് മല്ലികാ സുകുമാരൻ പറയുന്നത്. വേറെ ഒരു മനുഷ്യൻ ഈ സിനിമയെ ഡിഫെൻഡ് ചെയ്യാൻ ഇറങ്ങിയിട്ടില്ല. ആകെ ഉണ്ടായത് മോഹൻലാലിൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. അതിൽ നിങ്ങൾക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്ക് ഖേദമുണ്ടെന്നാണ്.
മോഹൻലാലിനുണ്ടായിട്ടില്ല.
മോഹൻലാലിനും കൂട്ടർക്കും ഖേദമുണ്ട് പറയുന്നത്. ഞങ്ങളെല്ലാം ഒരുമിച്ചാണ്.
അല്ല, അവർക്ക് മനോവിഷമം ഉണ്ടായിട്ടില്ല.
ഇല്ല, അവരെന്തെങ്കിലും ചെയ്തു എന്ന് അവർ അഡ്മിറ്റ് ചെയ്യുന്നില്ല. ബട്ട് നിങ്ങൾക്ക് വിഷമമുണ്ടായി. അത് ഞാൻ വായുജത്തിന് മുമ്പിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നു. വായുജത്തിന് പുകയും ഇഷ്ടമല്ല, സിഗരറ്റ് ഒട്ടും ഇഷ്ടമല്ല, അതിൻ്റെ മണം മഹാ വെറുപ്പാണ്, അസൗകര്യമുണ്ട്. അപ്പോൾ ഞാൻ വായുജത്തിനോട് പറയുന്നു, വായുജത്തിൻ്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട് കേട്ടോ എന്ന് പറയുന്നു. എന്നിട്ട് ഞാൻ സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്തു, ഞാനൊരു ഇളവ് ചെയ്തു, വലിച്ചു തീർന്നപ്പോൾ ഞാനത് കളഞ്ഞു. ഇതുപോലെ കട്ട് ചെയ്യുന്നത് വരെ കട്ട് ചെയ്യാത്ത സിനിമ കാണിച്ചുകൊണ്ടിരുന്നു, ഇല്ലേ?
അതെ.
ഈ മനോവിഷമം ഉണ്ടായെങ്കിൽ മനോവിഷമം ഉണ്ടാക്കുന്ന പ്രവൃത്തി ഞാൻ വായുജത്തിൻ്റെ മുമ്പിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ മനോവിഷമം ഉണ്ടായി എന്ന് മനസ്സിലായി ഞാൻ ആദ്യം ചെയ്യേണ്ടത് എന്താ? ആ സിഗരറ്റ് അപ്പം തന്നെ കളയണം. That means I have respect for your feeling. അതല്ലാതെ I understand your feeling but I continue to smoke എന്ന് പറഞ്ഞാൽ എന്താ അതിനർത്ഥം? ഇത് ചെയ്തില്ലേ? ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രശ്നങ്ങൾ.